മലയാളിയുടെ വെള്ളിത്തിരക്കാഴ്ചകളിൽ മറവിക്ക് പോലും മായ്ക്കാനാവാത്ത പേരാണ് അടൂർ ഭവാനിയുടേത്. വേറിട്ട ശബ്ദം കൊണ്ടും കനമുള്ള നോട്ടം കൊണ്ടും തനിമയുള്ള നടന പാടവം കൊണ്ടും മലയാളിയെ വിസ്മയിപ്പിച്ച മഹാപ്രതിഭ. ചെമ്മീനിലെ ചക്കിമരക്കാത്തിയായും മേരിയായും കുഞ്ഞേലിയായും സാക്ഷാൽ ഹിറ്റ്ലർ മാധവൻകുട്ടിയോട് വട്ടപ്പേര് ചോദിച്ച ഭാർഗവിയായും ഭവാനി സിനിമയിൽ നിറഞ്ഞുനിന്നു. മലയാള സിനിമയിലെ പകരക്കാരില്ലാത്ത ആ പ്രതിഭയെക്കുറിച്ച് ഒരിക്കൽ അവരുടെ മകൻ രാജീവൻ ഒരു മാസികയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഞാൻ ജനിക്കുന്ന കാലത്തെ അമ്മ നടിയായിരുന്നു. KPACയുടെ ഉൾപ്പെടെയുള്ള നാടകങ്ങളിലൂടെ ശ്രദ്ധിക്കപ്പെട്ട നടി. പഴകുളം പാറപ്പുറത്ത് തറവാട്ടിലാണ് അമ്മയുടെ ജനനം. അമ്മയുടെ അനുജത്തി അടൂർ പങ്കജം നൃത്തത്തിലും നാടകത്തിലുമൊക്കെ താരമാണെന്ന്. ഏതോ സിനിമയുടെ ലൊക്കേഷനിൽ കുഞ്ഞമ്മച്ചിക്ക് കൂട്ടുപോയതാണ് അമ്മ. തിക്കുറിശി സുകുമാരൻ നായർ അമ്മയെ സിനിമയിലെടുത്തു. ശരിയോ തെറ്റോ എന്ന സിനിമയായിരുന്നു തുടക്കം. കൈക്കുഞ്ഞായിരുന്ന എന്നെയും ഒക്കത്തെടുത്താണ് അമ്മ ചെമ്മീൻ സിനിമയുടെ ലൊക്കേഷനിൽ ചെല്ലുന്നത്. ഷൂട്ടിംഗ് തീരും വരെ ഞാൻ അവിടെ അമ്മയ്ക്കൊപ്പം ഉണ്ടായിരുന്നു. ഷൂട്ടിംഗ് കഴിഞ്ഞ് അമ്മ വന്നാൽ പിന്നെ ആഘോഷമാണ്. നാട്ടിലുള്ള സ്ത്രീകളെല്ലാം അമ്മയെ കാണാൻ വീട്ടിൽ വരും. സിനിമയിൽ അവസരം കിട്ടാൻ ശുപാർശ ചെയ്യുമോ എന്ന് ചോദിച്ച് പാറശാലയിൽ നിന്ന് വരെ പെൺകുട്ടികൾ വരും. അമ്മ വലിയ ഉത്തരവാദിത്വ ബോധമുള്ള വീട്ടുകാരിയായിരുന്നു. ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ എൻ്റെ അച്ഛൻ മരിച്ചു. വീട് പൂർണ്ണമായും അമ്മയുടെ ചുമലിലായി. പണം അളന്ന് ചെലവാക്കുന്നതായിരുന്നു അമ്മയുടെ ശീലം. സിനിമയിൽ തിരക്കേറിയ കാലത്തും വീട്ടുസാധനങ്ങൾ വാങ്ങാനും മറ്റും അടൂർ പട്ടണത്തിലേക്ക് നടന്നു പോകും. ഒന്നാന്തരം ഭക്ഷണമുണ്ടാക്കും. വീടും പറമ്പും ഒരു പൊടിയില്ലാതെ അടിച്ചുവാരും. മുറ്റത്ത് കുത്തിയിരുന്ന് പുല്ലുപറിക്കും. എല്ലാവർക്കും അമ്മയോട് വലിയ ബഹുമാനവും സ്നേഹവുമായിരുന്നു. കുഞ്ഞമ്മ ജയ തിയേറ്റേഴ്സ് എന്നൊരു നാടക ട്രൂപ്പുണ്ടാക്കി. പിന്നാലെ അമ്മയും തുടങ്ങിയൊന്ന്, മാതാ തിയേറ്റേഴ്സ് എന്ന പേരിൽ. വലിയ പണച്ചെലവുള്ള നാടകങ്ങളായിരുന്നു അമ്മയുടെ ട്രൂപ്പിൻ്റേത്. കൊട്ടാരക്കര ശ്രീധരൻ നായരും SP പിള്ളയും ഉൾപ്പെടെയുള്ളവരുടെ നാടകങ്ങൾ. ഒരു ഘട്ടമെത്തിയപ്പോൾ ട്രൂപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത സ്ഥിതിയായി. സാമ്പത്തിക ബാധ്യതയുണ്ടായി. സമ്പാദിച്ച പണമെല്ലാം എടുത്ത് കടം വീട്ടി. എന്നിട്ടും അമ്മ നിരാശപ്പെട്ടില്ല. സിനിമകൾക്ക് മുടക്കമുണ്ടായിരുന്നില്ല. പക്ഷേ അക്കാലത്ത് cinema വലിയ വരുമാന മാർഗമൊന്നുമായിരുന്നില്ല. പല ആളുകളിൽ നിന്നും കിട്ടി മടങ്ങിപ്പോയ ചെക്കുകളുടെ വലിയൊരു കെട്ട് അമ്മയുടെ ഓർമ്മയ്ക്കായി ഞാനിന്നും സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. സിനിമയിൽ നിന്ന് കിട്ടിയ വരുമാനം കൊണ്ടാണ് അമ്മ പന്നിവിഴയിൽ സ്ഥലം വാങ്ങി വീട് വച്ചത്. വീടുപണി സമയത്ത് sathyan മാഷ് അമ്മയ്ക്ക് കുറച്ച് പണം കൊടുത്തു. എന്നിട്ടിങ്ങനെ പറഞ്ഞു: വീട്ടിൽ എനിക്കായി ഒരു മുറി പ്രത്യേകം പണിയണം. അടൂർ വഴി പോകുമ്പോൾ അമ്മയ്ക്കൊപ്പം താമസിക്കാനാണ്. അവർ തമ്മിൽ അമ്മാ മകൻ ബന്ധമായിരുന്നു. അദ്ദേഹം പറഞ്ഞതുപോലെ അമ്മ ഒരു മുറിയൊഴിച്ചിട്ടു. ആ മുറിയിൽ മറ്റാരും കയറുന്നത് അമ്മയ്ക്കിഷ്ടമായിരുന്നില്ല. പക്ഷേ അമ്മ കാത്തുവെച്ച മുറിയിൽ ഒരു ദിവസം പോലും തങ്ങാൻ നിൽക്കാതെ sathyan മാഷ് മരിച്ചുപോയി. അമ്മയ്ക്കത് വലിയ വിഷമമായി. അതുപോലെ തന്നെ സ്നേഹമായിരുന്നു നസീർ സാറിനോടും. അമ്മയ്ക്ക് മുറുക്കുന്ന ശീലമുണ്ട്.
എവിടെ പോയാലും അദ്ദേഹം നല്ല പുകയില കൊണ്ടുവന്നു കൊടുക്കും. MG സോമനും അമ്മയ്ക്ക് മകനായിരുന്നു. അദ്ദേഹത്തിന്റെ തിരുവല്ലയിലെ വീട്ടിൽ നിന്ന് പലവ്യഞ്ജനങ്ങളും കസവുമുണ്ടുകളും സ്നേഹസമ്മാനമായി പലതവണ അമ്മയെ തേടി വന്നിട്ടുണ്ട്. ഒരു കാലത്ത് അമ്മയുടെ വലിയ സ്വപ്നമായിരുന്നു സ്വന്തമായൊരു TV. ഇക്കാര്യം ആരോ അന്നത്തെ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. പ്രധാനമന്ത്രിയുടെ ഫണ്ടിൽ നിന്ന് പണം അനുവദിച്ചു. ആ പണം കൊടുത്ത് TV വാങ്ങി. ആന്റിന ഫിറ്റ് ചെയ്ത് TV ഓണാക്കിയതും രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടെന്ന വാർത്ത അതിൽ തെളിഞ്ഞു. അമ്മ ദിവസങ്ങളോളം കരഞ്ഞു. എല്ലുകൾ പൊടിയുന്ന രോഗമായിരുന്നു അമ്മയ്ക്ക്. ഒന്നു രണ്ട് തവണ വീണു. ചികിത്സയ്ക്ക് വലിയ തുക വേണ്ടി വന്നു. എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ ഒടുവിൽ സൗജന്യ ചികിത്സ അനുവദിച്ചു. രോഗക്കിടക്കയിൽ നിന്നാണ് സേതുരാമയ്യർ CBI എന്ന സിനിമയിൽ അഭിനയിക്കുന്നത്. അതായിരുന്നു അമ്മയുടെ അവസാന cinema. CBI പരമ്പരയിലെ അതുവരെയുള്ള എല്ലാ സിനിമകളിലും അമ്മ അഭിനയിച്ചിട്ടുണ്ട്. അവസാന കാലത്ത് ദിലീപിനെയും കലാഭവൻ മണിയെയും നേരിൽ കാണണമെന്ന് അമ്മയ്ക്ക് വലിയ ആഗ്രഹമായിരുന്നുവെന്നും രാജീവൻ പറഞ്ഞു.